പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് ആറ് വയസ്സ്. പവൻ gold, Thazhepalam, Tirur, zero four nine four two four two three nine one six.
വാർത്തകൾ തുടരുന്നു. പന്ത്രണ്ട് വയസ്സുള്ള ആൺകുട്ടിക്ക് വാട്സപ്പിൽ അശ്ലീല ചിത്രങ്ങൾ അയച്ച അധ്യാപകൻ പിടിയിൽ. വളാഞ്ചേരി എടയൂർ സ്വദേശി മുഹമ്മദ് സാലിഹിനെയാണ് പിടികൂടിയത്. ഓൺലൈൻ ക്ലാസിന്റെ മറവിൽ സൗഹൃദം സ്ഥാപിച്ചാണ് വ്യാജ അധ്യാപകൻ എന്ന സാലിഹ് അശ്ലീല മെസ്സേജ് അയച്ചത്.
ഓൺലൈൻ ക്ലാസിന്റെ മറവിൽ വിദ്യാർത്ഥിക്ക് അശ്ലീല ചിത്രങ്ങൾ അയച്ച വ്യാജാധ്യാപകൻ ചങ്ങരംകുളം പോലീസിന്റെ പിടിയിലായി. വളാഞ്ചേരി എടയൂർ സ്വദേശി ഇരുപത്തിനാലുകാരനായ പനച്ചിക്കൽ ഹൗസ് മുഹമ്മദ് സാലിഹിനെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ചങ്ങരംകുളം സ്വദേശിയായ പന്ത്രണ്ടുകാരനെയാണ് മുഹമ്മദ് സാലിഹ് അധ്യാപകനെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വാട്സപ്പിൽ സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് അശ്ലീല ചുവയുള്ള മെസ്സേജുകളും ഫോട്ടോകളും അയക്കുകയും ചെയ്തത്. മാതാപിതാക്കൾ വിവരം അറിയിച്ചതനുസരിച്ച് ചൈൽഡ് ലൈൻ നൽകിയ പരാതിയിൽ ചങ്ങരംകുളം സി ഐ ബഷീർ ചിറക്കലിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. ഓപ്പറേഷൻ പി ഹണ്ട് പരിശോധനയിൽ ഏതാനും മാസം മുമ്പ് ഇയാൾ പിടിയിലായിട്ടുണ്ട്. പോക്സോ പ്രകാരം കേസെടുത്ത പ്രതിയെ ബുധനാഴ്ച കോടതിയിൽ ഹാജരാക്കും.